നാരായണനാമം അതേകുന്നു മോദം, നാനാവിധ ദുഃഖങ്ങൾ അകലുന്നു നൂനം.
നാരായണനാമം അതേകുന്നു മോദം, നാനാവിധ ദുഃഖങ്ങൾ അകലുന്നു നൂനം.
നാരായണനാമം മുഴങ്ങുന്ന ഭവനം ഭുവനത്തിനീശ്വര കൃപയേകിടുന്നു.
നാരായണ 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 നാരായണ.
നാരായണനാമം നിത്യവുമുര ചെയ്താൽ നാഗമായി തീരും നരകവും അതല്ലോ. നാരായണ രൂപം മനസ്സിൽ സ്മരിച്ചാൽ നാരായണ കവചം രക്ഷയരുൾ ചെയ്യും.
നാരായണ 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 നാരായണ.
പാൽക്കടൽ തിരപോൽ അഴകാർന്ന രൂപം പാലാഴി മധ്യേ വാണരുളുന്ന ദേവൻ. ആനന്ദതൽപേ ശയിക്കുന്ന ഭഗവൻ ലക്ഷ്മീ സമേതൻ മുകുന്ദൻ മുരാരി.
നാരായണ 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 നാരായണ.
ഭക്തചിത്തത്തിൽ ഹരിനാമം നിറച്ചാൽ ഭക്തർക്കിടമരുളും ഹരിഭക്തപ്രിയനെന്നും. മുക്തിപ്രദനാം ഹരിനാരായണൻ തൻ പാദാരവിന്ദം നമിപ്പൂ നമിപ്പൂ.
നാരായണ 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 നാരായണ.
വന്ദേ മുകുന്ദം ഹരിനാരായണ രൂപം.
വന്ദേ മുകുന്ദം ഹരിനാരായണ രൂപം.
വന്ദേ മുകുന്ദം ഹരിപാദാരവിന്ദം.
മുകുന്ദം ഹരിപാദാരവിന്ദം.
നാരായണ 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 ഹരി നാരായണ ഹരി നാരായണ.